പൊളി, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ വെച്ചാണല്ലോ, പോത്തുംകാലും കപ്പയും. പോത്തുംകാലിട്ട് കപ്പ വെച്ചാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനം എന്താ അറുത്തെടുക്കാൻ പോട്ടോ. അപ്പോൾ നമ്മുടെ എല്ല് ഇതിനകത്ത് വെച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. മതിയായ എല്ലാണ്. നമ്മുടെ പാത്രം ഇച്ചിരി ചെറുതായി പോയിട്ടോ, ഇച്ചിരി വലിയ പാത്രം വേണമെന്ന്. പക്ഷെ നമ്മൾ കൊണ്ടുവന്നാലും നോക്കിയപ്പോൾ അത് സെറ്റായില്ല. എന്നാലും നമ്മൾ ഉള്ളതിൽ വെച്ച് ഓണം പറയുന്ന പറഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പോകാം. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും, രണ്ട് മണിക്കൂർ പോരാ, അത് കൂടുതൽ വേവണം. അപ്പോൾ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. ഇച്ചിരി ഉപ്പും പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയും സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിനകത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേ മല്ലിപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമുക്കിനി സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് ഇനി ഈ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ വാടി വരാൻ എളുപ്പമുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കണം. അത്തേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി, പിന്നെ പച്ചമുളകാണ്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വേവാനുള്ളതുകൊണ്ട് നമ്മൾ ഒത്തിരി അത് വാടണം വരെ മൂപ്പിക്കണില്ല. ഏകദേശം ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനി എല്ലാം നമ്മൾ പകുതിയാണ് വെന്തുള്ളൂ. ഇനിയും വേവാൻ കിടക്കുവാണ് ഒരു മണിക്കൂറും കൂടെ. ഒന്നര മണിക്കൂർ നമ്മൾ വേവിച്ചു, ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇടണേ, മല്ലിപ്പൊടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയുണ്ട്, ഗരം മസാല അതിട്ട് കൊടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മീറ്റ് മസാല, കുറച്ച് മീറ്റ് മസാല ഉണ്ട്, അതും കൂടെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ആ പച്ചപ്പത് മാറണം. ഒരു സാധനം കൂടെ ഇട്ടില്ല. ഞങ്ങൾക്ക് മുളക് പൊടികൾ ഇടാനുണ്ട്, മുളക് പൊടികൾ ഇടാനുണ്ട്, അതുകൊണ്ട് ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറണം. അതിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ മുളക് പൊടിക്കും മല്ലിപ്പൊടിക്കൊക്കെ. നമ്മുടെ എല്ലും കൂട്ടന്മാർ പകുതി വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം.
കയ്യിലിടയ്ക്ക് പോയി കയ്യിലെടുക്കാം. അപ്പോൾ നമുക്കിനി എല്ലാം ഇവിടെ നിന്ന് വേവാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. ഓക്കെ, നമ്മൾ സാധാരണ വീട്ടിൽ എന്നാ പറഞ്ഞാൽ കൊത്തു കൊടുക്കണം, കാരണം ഇച്ചിരി വലുതായിട്ട് കൊത്തു കൊടുക്കണം, കാരണം എല്ലിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇച്ചിരി വലുതായിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ എല്ല് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിക്കണം. കപ്പ ഞങ്ങൾ വേവിക്കാം. അപ്പോൾ ഇതൊന്ന് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കപ്പ വേവിക്കാം. അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് വേവിക്കാം. എന്നിട്ട് മൂടി വയ്ക്കാവേ. നമ്മുടെ കപ്പ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഉണ്ടോ വെന്തെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഊറ്റിക്കളയാവേ. ഇവിടെ നമ്മളിങ്ങനെ വന്നതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ഊറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലും കൂട്ടന്മാരെ വേഗം വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ എന്തായെന്ന് അറിയാൻ പാടില്ല, തുറന്നു നോക്കാം. അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ് ഗായ്സ്. വാവ്, വെന്തല്ല സെറ്റായുണ്ട്. ഇതേ മറക്കാൻ ഭയങ്കര പാടാട്ടോ, വലിയ കാലായതുകൊണ്ടേ. ആണോ, ഇനി വെള്ളം ഒന്ന് പറ്റണം. അപ്പോൾ കുറച്ച് നേരം നമുക്ക് തീ കൂട്ടിയിട്ട് ഉപയോഗിക്കാം.
നമ്മുടെ പോത്തുങ്കാല് ഏകദേശം ഒരു നാല് മണിക്കൂർ വേവിച്ചു. നാല് മണിക്കൂർ വേവിച്ച് സെറ്റ് ആയുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. തീയൊക്കെ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. സെറ്റായുണ്ട് കണ്ടോ. പക്ഷെ വെള്ളമോടെ പറ്റാണ്ട് അതിന് കുഴപ്പമില്ല കണ്ടോ. സെറ്റായുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ പോത്തുങ്കാല് കപ്പയൊക്കെ ഇട്ട് ഏകദേശം സെറ്റായുണ്ട്. ഈ ലാസ്റ്റ് ഒരു സംഭവം നമ്മൾ ഇട്ട് കൊടുക്കാനുണ്ട്. കുറച്ച് കുരുമുളക് പൊടി നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതുകൂടെ അങ്ങോട്ട് ഇച്ചിരി വിതറി കൊടുത്താൽ ഇത് കണ്ടോ, നമ്മുടെ സംഭവം സെറ്റായിട്ടോ. കുറച്ച് മതി കണ്ടോ. ഇതാണ് നമ്മുടെ എച്ച്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ചെന്നാൽ വേവിക്കാം. ആ കുരുമുളകിയുടെ സ്മെല്ലൊക്കെ അതിനകത്തേക്ക് പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോത്തുങ്കാല് കപ്പയൊക്കെ ഇട്ട് വെച്ച് ഒരു നാല് മണിക്കൂർ, അതാ സൈക്കിളകത്ത് നാല് മണിക്കൂർ വേവിച്ചു. ഏകദേശം ഒരു സെറ്റായുണ്ട്. കപ്പയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇത് ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കപ്പയിലേക്കായിട്ട് പിടിക്കാൻ പോണേ. കപ്പയിലേക്ക് പിടിക്കാൻ പോവാ. എല്ലാവരും പിടിച്ചു. ആദ്യം നമ്മൾ കപ്പ തിന്ന് നോക്കാം അതിൻ്റെ ടേസ്റ്റാണ്. ഏഹ് അതിൻ്റെ ഗ്രേവിയൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല ചൂടാ, നല്ല ചൂടായിട്ട് തന്നെ പറഞ്ഞേ. കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് ബന്ധമുണ്ട്. കപ്പ സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലൊക്കെ എല്ലും കപ്പയൊക്കെ ഇട്ട് ഇതുപോലെ ചെറിയ എല്ലൊക്കെ ഇട്ട് ഏഷ്യാഡ് വെക്കാറുണ്ട്. പക്ഷേ ആ ടേസ്റ്റ് അല്ല. ഇപ്പം നമ്മൾ കാലിങ്ങനെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ട് കാലിനുള്ളിൽ നിന്ന് ആ മജ്ജ ഇറങ്ങി നിറച്ച് നെയ്യായിരുന്നു. ആ നെയ്യൊക്കെ ഇറങ്ങി കപ്പയൊക്കെ നിറച്ച് നെയ്യൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ അടിപൊളി, ഒന്നും പറയാനില്ല. കപ്പ സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്ക് ആ പോത്തുംകാല് കൂടെ ഉള്ളത് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. കുഞ്ഞുണ്ണി പോത്തുങ്കാലായിട്ട് പിടിക്കാനായിട്ട് കുറേ ആയിട്ടോ. പോത്തുങ്കാലിൻ്റെ അതിനകത്ത് കുറച്ച് ഇറച്ചിയുണ്ട്, അതിനകത്ത് പിടിച്ചോണ്ടിരിക്കുക. പക്ഷെ അങ്ങനെയൊന്നും പോരില്ല, അത് അത് കടിച്ചെടുക്കണം. അച്ഛൻ എടുത്തു തരാം. ഈ കപ്പ വെച്ചിട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന്. ഏഹ് അപ്പോൾ നമുക്ക് ഈ പോത്തുങ്കാലിൻ്റെ ഉള്ളിലേ മജ്ജയുണ്ട്, മജ്ജ. അപ്പം അതൊന്ന് എങ്ങനെ കൊട്ടിയെടുക്കണേ നമുക്ക് നോക്കാം. ഏഹ് അപ്പോൾ പോരുമെന്ന് പറയാൻ പാടില്ല, നല്ല ചൂടാട്ടോ. അത് എന്നാ മതി. വാവ്, ഇതുണ്ടോ നല്ല എമണ്ടൻ പോത്തിൻ്റെ കാല്. ഇതൊക്കെ പലക വെച്ചിട്ടുണ്ട് കണ്ടോ, അതേ പലക വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തൊടാൻ പാടില്ല, അപ്പോൾ വാങ്ങിയെടുത്തോണ്ട് നല്ല ചൂടായതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് ഈ കപ്പയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, അതേ കപ്പയൊക്കെ ഇങ്ങനെ ആ നെയ്യുടെ ചോവയും ഒന്നും പറയാനില്ല. സാധാരണ നമ്മൾ വയനാടൻ പോത്തുംകാല് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല? വയനാടൻ പോത്തുംകാല്. ആ പോത്തുംകാലെന്ന് വെച്ചാൽ നമ്മൾ പോത്തും കാല് സെപ്പറേറ്റ് വെക്കണേ. പക്ഷേ ഇത് നമ്മളങ്ങനെയല്ല, നമ്മൾ എല്ലി ഈ കാലിൻ്റെ കൂടെ കപ്പയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഒന്നിച്ച് വേവിച്ച് ഇങ്ങോട്ട് എടുത്ത് സെറ്റ് ചെയ്താ കേട്ടോ. കപ്പ സെപ്പറേറ്റ് നമ്മൾ വേവിച്ചെങ്കിലും ലാസ്റ്റ് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്തോണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ എല്ല് നമുക്കൊന്ന് മുട്ടി നോക്കാം. ദേ കണ്ടോ, പോത്തിൻ്റെ കാലയിൽ കുഞ്ഞിനെ പിടിച്ച് അങ്ങോട്ട് കടിച്ച് അങ്ങോട്ട് വലിക്കുന്നുണ്ട്. അഡേ, അപ്പോൾ ഈ എല്ല് നമുക്കൊന്നേ ഇങ്ങനെ മുട്ടി നോക്കാം. ഏ ഇതിനകത്ത് ഈ തുമ്പത്ത് ഇതിൻ്റെ ഇടയ്ക്ക് മജ്ജുണ്ട്. അപ്പോൾ അത് പോരുമെന്ന് അഡേ സംഭവം പോരണ്ട കേട്ടോ. കണ്ടോ, ദേ കണ്ടോ, ഓ നല്ല ചൂടാട്ടോ, എനിക്ക് പിടിക്കാൻ പറ്റില്ല. കണ്ടോ എൻ്റെ മോനെ, അതെ ഈ സാധനത്തിന് സാധനത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പാട് ഒന്നും പെട്ടെ. ഇത് കണ്ടോ, ഇത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അതെ ഇച്ചിരി കപ്പയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക, എന്നിട്ട് ഈ മജ്ജ എടുക്കുക. വയനാട് തന്നെയാണ് ഈ ആൾക്കാർ കൂടുതൽ ഈ മജ്ജ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കണ്ടോ കണ്ടോ, മജ്ജയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കപ്പയും മജ്ജയും എല്ലാം കൂടെ ഗ്രേവിയൊക്കെ കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കും. കണ്ടോ എന്നാ പറഞ്ഞേ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മജ്ജ കഴിക്കണേ. സൂപ്പർ. അതേ കുഞ്ഞുണ്ണിക്ക് വേണമെന്ന് പറഞ്ഞിരിക്കുക, കുഞ്ഞുണ്ണിക്ക് ചൂടായതുകൊണ്ട് ഇങ്ങനെ കൊട്ടാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇതേ കുറച്ച് മജ്ജ അതേ കണ്ടോ, നല്ല അടിപൊളി ഇതാണ് കണ്ടോ. അപ്പോൾ ഈ കപ്പയും കൂടെ കുറച്ചങ്ങ് എടുത്തിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? ആ ഇതേ കിച്ചുവിനൂടെ കുറച്ച് കൊടുക്കും കേട്ടോ. കിച്ചുവും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ മജ്ജ നമ്മളിത് കുറച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ കിച്ചുവിനോട് കുറച്ച് കൊടുക്കാൻ പോവാണ്.
സൂപ്പർ.
അടിപൊളി. ഇതേ എന്നാ ഒന്നും പറയാനില്ല. ദേ ഇതുപോലെ കുറച്ച് കപ്പയും ഇടുക, കുറച്ച് കപ്പ, ഇതേ ഗ്രേവി, എന്നാ പറഞ്ഞേ തക്കാളി, ഇത് ഇതുണ്ടോ, ഇതെല്ലാം കൂടെ ഇത് ഇങ്ങനെ എടുക്കുക. എന്നാ പറഞ്ഞ കപ്പയാട്ടോ സൂപ്പർ, ഒന്നും പറയാനില്ല. മജ്ജയിലിട്ട് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ഇളക്കുക. ദേ കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ പൊന്ന് സാറേ കിടും, ഒന്നും പറയാനില്ല. നീ ആ അതെ കുഞ്ഞിന് പറഞ്ഞ കേട്ടോ, നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിക്കോണം.
നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം.
കപ്പയുടെ കുഞ്ഞിനെ അവിടെ പിടിച്ച് കടിച്ച് ഞങ്ങൾ വലിക്കുന്നുണ്ട് പോത്തിൻ്റെ കാലിൽ.
ഇനി കുറച്ച് സം- എല്ല് കാലും കൂടെ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ മജ്ജ കൊട്ടിയെടുത്ത് സെറ്റാക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഉറപ്പായിട്ടും. അപ്പോൾ നമ്മുടെ ഈ പോത്തുങ്കാല് കപ്പിട്ട് വെച്ച വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുഞ്ഞുണ്ണി പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ബൈ.
ബൈ ബൈ.